ഇവാൻ വുക്കമനോവിച്ചും അഡ്രിയാൻ ലൂണയുമില്ലാതെ, ഹോർമിപാമും ഡാനിഷ് ഫറൂഖുമില്ലാതെ എന്തു ചെയ്യും ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യമായ മറുപടിയുമായി ബ്ലാസ്റ്റേഴ്സ് വീണ്ടും മടങ്ങി വന്നിരിക്കുകയാണ്. ഇന്ന് നടന്ന കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ് സി മത്സരം തുടക്കം മുതൽ തന്നെ പ്രതീക്ഷിച്ചത്രമാത്രം ശക്തമൊന്നുമായിരുന്നില്ല. കളിയുടെ രണ്ടാം മിനിറ്റിൽ തന്നെ ആക്രമണ ഫുട്ബോളാണ് ഇന്നും പുറത്തെടുക്കുക എന്ന സൂചന നൽകിക്കൊണ്ട് പഞ്ചാബിന്റെ ഗോൾ മുഖത്തേക്ക് ഇരമ്പിക്കയറിയ ബ്ലാസ്റ്റേഴ്സ് മുൻനിര ദുരന്തം സൃഷ്ടിച്ചു എന്ന് തോന്നിച്ചതാണ്. മുഹമ്മദ് ഐമൻ ആയിരുന്നു അവിടുത്തെ താരം. ഐമന്റെ ഒരു ഷോട്ട് ക്രോസ് ബാറിൽ തട്ടി അകലുമ്പോൾ തുടർച്ചയായി നാം പറയാറുള്ള നിർഭാഗ്യം എന്ന വാക്ക് മാത്രമേ വീണ്ടും ആവർത്തിക്കാൻ കഴിയുകയുള്ളൂ. തുടർന്ന് വളരെ മനോഹരമായ പൊസഷൻ ഫുട്ബോളാണ് കളിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സ്. അത് കാണികളുടെ മനം കവരുന്നതായിരുന്നുവെങ്കിലും ഒന്നും അറ്റാക്കിംഗ് തേർഡിലേക്ക് ഫലപ്രദമായി എത്തിക്കുവാൻ കഴിയാതെ പോയി എന്നുള്ള ഒരു വലിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇവിടെയാണ് അഡ്രിയാൻ ലൂണ എന്ന വൻമരം വീണതിൻ്റെ വിടവ് നാം തിരിച്ചറിയുന്നത്. നാൽപ്പത്തിയഞ്ച് മിനിറ്റും അധികം മൂന്ന് മിനിറ്റും കളിച്ചിട്ടും ഓൺ ടാർഗറ്റിലേക്ക് ഒരൊറ്റ ഷോട്ട് പോലും തൊടുക്കുവാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞില്ല. ഇതിനിടയിൽ ഇരുപത്തിയഞ്ചാമത്തെ മിനിറ്റിൽ പഞ്ചാബ് എഫ് സി എടുത്തൊരു കോർണർ കിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വല ഭേദിക്കാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമായിരുന്നു. ആദ്യ പകുതി മനോഹരമായ പൊസഷൻ ഫുട്ബോൾ കളിച്ച് മുന്നേറിയിട്ട് ഒടുവിൽ ഫൈനൽ തേർഡിലേക്ക് എത്തിക്കാതെ പിന്നിലേക്ക് ബോളുമായി മടങ്ങിപ്പോകുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു നൊമ്പര കാഴ്ചയായി മാറിക്കൊണ്ടിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാൽ ഹാഫ് ടൈമിന് ശേഷം വീണ്ടും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യം കണ്ട ബ്ലാസ്റ്റേഴ്സിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു. വളരെ മനോഹരമായ ആക്രമണങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും നിരന്തരം പഞ്ചാബ് എഫ് സിയുടെ ഗോൾ മുഖത്ത് സംഭവിച്ചുകൊണ്ടേയിരുന്നു. ആദ്യ പകുതിയുടെ പ്രാരംഭ നിമിഷത്തിൽ തന്നെ വിപിൻ മോഹന്റെ വളരെ ബുദ്ധിപരമായതും മനോഹരവുമായൊരു പാസ് അത് ഐമന്റെ കയ്യിലേക്കാണ് ലഭിച്ചത്. മുഹമ്മദ് ഐമൻ ആ പന്തുമായി അകത്തേക്ക് കയറുമ്പോൾ അദ്ദേഹത്തെ പഞ്ചാബ് എഫ് സിയുടെ പ്രതിരോധ നിര പെനാൽറ്റി ബോക്സിനുള്ളിൽ വീഴ്ത്തുകയാണ്. ഉടൻ തന്നെ റഫറി വളരെ കൃത്യമായി പെനാൽറ്റിക്കായി വിസിൽ മുഴക്കുന്നു. പെനാൽറ്റി കിക്കെടുത്തത് സാക്ഷാൽ ദിമിത്രിയോസ് ഡയമന്റക്കോസ് ആയിരുന്നു. ഗോളിക്ക് ഒന്നും ചെയ്യുവാൻ അവസരം കൊടുക്കാതെ വളരെ മനോഹരമായൊരു ഷോട്ടിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിനെ മുൻപിലെത്തിക്കുന്നു. ഗ്യാലറികൾ ഉണരുന്നു, ആഘോഷവും ആരവവും നടക്കുന്നു. എല്ലാ ആരാധകരുടെയും ഉള്ളിൽ സന്തോഷത്തിന്റെ പൂത്തിരി കത്തുന്ന നിമിഷങ്ങളാണ്. തൊട്ടു പിന്നാലെ ലഭിച്ചൊരു പന്തുമായി അതിശക്തമായി ഓടിക്കയറിയ പെപ്രയെ നിർദാക്ഷിണ്യം ഫൗൾ ചെയ്യുകയാണ്. അവിടെ ലഭിച്ച ആ ഫൗൾ കിക്ക് അറ്റൻഡ് ചെയ്യുവാൻ വന്നത് വിപിൻ മോഹൻ ആയിരുന്നു. വളരെ മനോഹരമായൊരു ഷോട്ടിൽ കൂടി രണ്ടാമത്തെ ഗോളിലേക്ക് എത്തി എന്ന് കരുതി ഏവരെയും ഞെട്ടിച്ചു കളഞ്ഞൊരു കിക്ക് തന്നെയായിരുന്നു അത്. പക്ഷേ ഗോൾ പോസ്റ്റിൽ തട്ടി അത് അകന്നുപോയി. തുടർന്ന് അവിടെ നടന്ന കൂട്ടപ്പൊരിച്ചിലിൽ വീണ്ടും പന്ത് ലഭിക്കുന്നു. അത് മാർക്കോ ലെസ്കോവിച്ചിന്റെ ഹെഡറായിട്ട് മാറുകയാണ്. അത് പിന്നെയും അതേ പോസ്റ്റിൽ തന്നെ തട്ടി അകലുമ്പോൾ വീണ്ടും അവസരം നഷ്ടമാവുകയാണ്. നിർഭാഗ്യം നിർഭാഗ്യം എന്ന് എത്ര പറഞ്ഞാലും മതിയാകാതെ തലയിൽ കൈവച്ചിരുന്നു പോയ സുവർണ നിമിഷങ്ങളായിരുന്നു പിന്നിട്ട് പോയത്. ഇന്നത്തെ കളിയിൽ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് അഞ്ച് മലയാളി താരങ്ങൾ പ്രതിരോധ നിരയെ അതിശക്തമായി സംരക്ഷിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിൽ വിപിൻ മോഹൻ അസാധ്യമായ പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടേയിരുന്നത്.
ആരാധകരുടെയും കോച്ചുമാരുടെയും ഒക്കെ പ്രതീക്ഷയ്ക്കൊത്തവണ്ണം ഉണർന്ന് കളിക്കുന്ന വിപിൻ മോഹനെയാണ് ഇന്ന് നമുക്ക് കളത്തിൽ കാണുവാൻ കഴിഞ്ഞത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പഞ്ചാബ് എഫ് സിക്ക് ഒരു ഗോൾ ഏറ്റുവാങ്ങേണ്ടി വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ പകരക്കാരനായി വിൽമ ജോർഡാനെ അവർ കളത്തിൽ കൊണ്ടുവന്നു. വിൽമ എത്തിയതിനു ശേഷം കളിയുടെ ഗതി തന്നെ മാറിപ്പോകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. നിരന്തരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ മുഖത്ത് അയാൾ അപകടങ്ങൾ വിതച്ചുകൊണ്ടേയിരുന്നു. നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് അയാൾക്കൊരു ഗോൾ കരസ്ഥമാക്കാൻ കഴിയാതിരുന്നത്. അത്രമാത്രം സുരഭിലവും സുന്ദരവുമായ മനോഹര നിമിഷങ്ങൾ അയാളുടെ മുമ്പിൽ പിറന്നു വീണുകൊണ്ടേയിരുന്നു. കളിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴേക്കും ഇത് പഞ്ചാബ് എഫ് സി തന്നെയാണോ എന്ന് സംശയിച്ചു പോകുമാറ് ഉണർന്ന് കളിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെയാണ് കാണുവാൻ കഴിഞ്ഞത്. ഏത് നിമിഷവും ഒരു ഗോൾ മടക്കും, ഒരു ഈക്വലൈസറിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് പോലും ചിന്തിച്ച ത്രസിപ്പിക്കുന്ന നിമിഷങ്ങളായിരുന്നു അവസാന സമയങ്ങളിൽ പിറന്നുകൊണ്ടേയിരുന്നത്. എങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര പൊരുതി നിന്നു. ഓരോ ശ്രമങ്ങളെയും ഓരോ ആക്രമണങ്ങളെയും ഫലപ്രദമായി നിയന്ത്രിക്കുകയും ചെറുത്തു നിൽക്കുകയും ചെയ്തതിൽ കൂടി ഇന്ന് അഡ്രിയാൻ ലൂണയുടെയും ഡാനിഷ് ഫാറൂഖിന്റെയും ഹോർമി പാമിന്റെയും പിഴവുകൾ നികത്തപ്പെട്ടു. മനോഹരമായി കളിക്കുകയും പഞ്ചാബ് എഫ് സിക്കെതിരെ ഒരു ഗോളിന് വിജയം കൈവരിക്കുകയും ചെയ്ത കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി താരങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്നുകൂടി ഓർപ്പിക്കുന്നു.